രണ്ട് സംഖ്യകളുടെ ഗുണനഫലം നൂറ്റി ഇരുപത്, അവയുടെ വർഗ്ഗങ്ങളുടെ തുക ഇരുന്നൂറ്റി എൺപത്തൊമ്പത് ആയാൽ ആ സംഖ്യകളുടെ തുക എത്ര? രണ്ട് സംഖ്യകളുടെ ഗുണനഫലം, നമുക്ക് രണ്ട് സംഖ്യകളുടെ ഗുണനഫലം തന്നിട്ടുണ്ട് നൂറ്റി ഇരുപത്. ആ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക, അതായത് ആ സംഖ്യകളുടെ സ്ക്വയർ കണ്ട് കൂട്ടിയാൽ നമുക്ക് തന്നിട്ടുണ്ട് ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. നമുക്ക് ആ സംഖ്യകളുടെ തുകയാണ് കാണേണ്ടത്. നമുക്ക് ആ സംഖ്യകൾ, ഇവിടെ രണ്ട് സംഖ്യകളെന്ന് പറയുന്നുണ്ട്. സംഖ്യകൾ എക്സും വൈയും എന്ന് കരുതുക. രണ്ട് സംഖ്യകൾ എക്സും വൈയും. ഇനി പറയണത് ഗുണനഫലം, ഈ സംഖ്യകളുടെ ഗുണനഫലം ഈ രണ്ട് സംഖ്യ കൂടി ഗുണിച്ചാൽ നൂറ്റി ഇരുപത് കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടി ഗുണിക്കുക, എക്സ് ഇൻറ്റു വൈ ഗുണിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടുക? നൂറ്റി ഇരുപത്. അപ്പോൾ നമുക്ക് എക്സ് ഇൻറ്റു വൈ സമം നൂറ്റി ഇരുപത്, അതായത് ഗുണിച്ച എക്സ് വൈ സമം നൂറ്റി ഇരുപത് എന്നറിയാം. അവിടെ ഇരിക്കട്ടെ. ഇനി ഇവയുടെ വർഗ്ഗങ്ങളുടെ തുക, വർഗ്ഗങ്ങളുടെ തുക, വർഗ്ഗം പറഞ്ഞാൽ സ്ക്വയറാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വർഗ്ഗങ്ങൾ കണ്ട് കൂട്ടുക, രണ്ടിൻ്റെയും സ്ക്വയർ കണ്ട് കൂട്ടുക. എക്സിൻ്റെ സ്ക്വയർ എക്സ് സ്ക്വയർ, വൈൻ്റെ സ്ക്വയർ വൈ സ്ക്വയർ എന്നിട്ട് കൂട്ടുക. അതാണ് അവയുടെ വർഗ്ഗങ്ങളുടെ, വർഗ്ഗം പറഞ്ഞാൽ സ്ക്വയർ കണ്ടിട്ട് തുക കൂട്ടി. അപ്പോൾ എത്ര കിട്ടുക? സമം ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. ഇരുന്നൂറ്റി എൺപത്തൊമ്പതാണ് വർഗ്ഗങ്ങളുടെ തുക. കാണേണ്ടത് സംഖ്യകളുടെ തുക. സംഖ്യകൾ എക്സും വൈയും ആണ്, അതിൻ്റെ തുക കാണണം. അതായത് നമുക്ക് കാണേണ്ടത് എക്സ് പ്ലസ് വൈൻ്റെ വിലയാണ് കാണേണ്ടത്. നമുക്ക് എക്സ് വൈൻ്റെ വില അറിയാം നൂറ്റി ഇരുപത്, എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയറിൻ്റെ വില അറിയാം ഇരുന്നൂറ്റി എൺപത്തൊമ്പത്, എക്സ് പ്ലസ് വൈൻ്റെ വില കാണണം. ഇത് മൂന്നും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു സർവ്വസമവാക്യമുണ്ട്. ഏതൊക്കെ? എക്സ് വൈയും എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയറും എക്സ് പ്ലസ് വൈയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അത് X plus Y whole square സമം X square plus Y square plus രണ്ട് എക്സ് വൈ. ഇതാണ് നമ്മുടെ സർവ്വസമവാക്യം, identity. X plus Y whole square സമം X square plus Y square plus രണ്ട് എക്സ് വൈ. ഇതിൽ നമുക്കറിയണ വിലയൊക്കെ കൊടുക്കാം. എക്സ് പ്ലസ് വൈ നമുക്കറിയില്ല, അതാണ് കാണേണ്ടത്. അപ്പോൾ ഇത് അതുപോലെ തന്നെ എഴുതുക. X plus Y whole square സമം ഈ X square plus Y square നമുക്കറിയാം. X square plus Y square എത്രയാണ്? ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. അപ്പോൾ ഈ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയറിന് പകരം ഇരുന്നൂറ്റി എൺപത്തൊമ്പത് നിട്ടു, പിന്നെ കൂട്ടണം നിട്ടു, രണ്ട് എക്സ് വൈ, ഈ രണ്ട് അതുപോലെ ഇട്ടിട്ട് രണ്ട് എക്സ് വൈ എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു എക്സ് വൈ എന്നാണ്. രണ്ട് എക്സ് വൈ പറഞ്ഞാൽ രണ്ട് ഇൻറ്റു എക്സ് വൈ. അപ്പോൾ രണ്ട് ഇൻറ്റു ഇട്ടിട്ട് എക്സ് വൈൻ്റെ വില നമുക്കറിയാം, എക്സ് വൈ നൂറ്റി ഇരുപതാണ്. അപ്പോൾ രണ്ട് ഇൻറ്റു എക്സ് വൈന് പകരം നൂറ്റി ഇരുപത് ഇട്ടു. X plus Y whole square സമം ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. ഇവിടെ കൂട്ടലുണ്ട് ഗുണിക്കലുണ്ട്. കൂട്ടലും ഗുണിക്കലും വരുമ്പോൾ ആദ്യം ഗുണിക്കൽ ചെയ്തിട്ടേ കൂട്ടൽ ചെയ്യാൻ പാടുള്ളൂ. കൂട്ടലും ഗുണിക്കലും വരുമ്പോൾ ആദ്യം ഗുണനം ചെയ്യണം, എന്നിട്ടേ കൂട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് അതുപോലെ ഇടുക, പ്ലസ് രണ്ട് ഇൻറ്റു നൂറ്റി ഇരുപത് ഗുണിക്കുക. രണ്ട് ഇൻറ്റു നൂറ്റി ഇരുപത് പറഞ്ഞാൽ നൂറ്റി ഇരുപതിൻ്റെ ഇരട്ടിയാണ്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത്.
X plus Y whole square സമം ഇരുന്നൂറ്റെൺപത്തൊമ്പതും ഇരുന്നൂറ്റി നാൽപ്പതും കൂടി കൂട്ടുക, ഒമ്പതും പൂജ്യവും ഒൻപത്, എട്ടും നാലും പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ഒന്നും രണ്ടും മൂന്നും രണ്ടും അഞ്ച്. X plus Y whole square സമം അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്. നമുക്ക് കാണേണ്ടത് എക്സ് പ്ലസ് വൈ ആണ്. X plus Y whole square അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതാണെങ്കിൽ എക്സ് പ്ലസ് വൈൻ്റെ വില കാണാൻ, അതായത് ഏത് സംഖ്യയുടെ സ്ക്വയറാണ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് നോക്കുക. ഏത് സംഖ്യയുടെ സ്ക്വയറാണ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് നോക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? എക്സ് പ്ലസ് വൈ കാണാൻ ഇതിൻ്റെ റൂട്ട് കണ്ടാൽ മതി. റൂട്ട് ഓഫ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്. അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതിൻ്റെ റൂട്ട് ഇരുപത്തി മൂന്നാണ്. ഇരുപത്തിമൂന്ന് ഇൻറ്റു ഇരുപത്തിമൂന്നാണ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്. അപ്പോൾ എക്സ് പ്ലസ് വൈൻ്റെ വില നമുക്ക് കിട്ടി ഇരുപത്തിമൂന്ന്. അതായത് സംഖ്യകളുടെ തുക, എക്സും വൈയും ആ സംഖ്യകളുടെ തുക ഉത്തരം ഇരുപത്തിമൂന്ന്.